Hi everyone, welcome back to my new video. My name is Lija John. So കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ എല്ലാവരുടെയും ന്യൂസ് ഫീഡിലൊക്കെ വന്ന് കിടക്കുന്ന ന്യൂസാണ് അർജുൻ. അപ്പോൾ അർജുനെ കാണാതായിട്ട് അർജുൻ 71-ാം ദിവസമാണ് അർജുന്റെ ബോഡി റിക്കവർ ചെയ്തത്. അപ്പോൾ ആ ഒരു പീരീഡിൽ നമ്മളെല്ലാവരും കണ്ട, നമ്മളെല്ലാവരും അതിശയത്തോടെ നോക്കിയ ഒരു മനുഷ്യനാണ് മനാഫ് എന്ന് പറയുന്നത്. സി, ഇപ്പം മനാഫിനെ പറ്റിയിട്ടുള്ള ന്യൂസസ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, മറ്റേ ഈശ്വർ മൽപ്പെ അവരും അങ്ങനെ കുറേ നല്ല മനുഷ്യരെ നമുക്ക് ഈ ഒരു പ്രശ്നത്തിനിടയിൽ കാണാൻ പറ്റി. സോ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിനെതിരെ ഇപ്പം ഈ അർജുൻ്റെ ഫാമിലി ഉന്നയിക്കുന്ന കുറച്ച് കംപ്ലൈൻറ്റ്സ് ഉണ്ട്. അർജുൻ്റെ പേരിൽ അദ്ദേഹം പണം പിരിവ് നടത്തിയിരിക്കുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങി അതുവഴി അദ്ദേഹം സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുന്നു, അങ്ങനെ കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ നമുക്ക് ഇൻ ഡെപ്തിൽ അറിയത്തില്ല. പക്ഷേ നമ്മൾ ജനറലി നോക്കുവാണെങ്കിൽ ഒരു മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവം ഇല്ലാത്തവർക്ക് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇത്രയും നാളും അദ്ദേഹം ആ ഒരു സ്ഥലത്ത് സർവൈവ് ചെയ്ത് മഴയും വെയിലും എല്ലാം കൊണ്ട് അവിടെ നിന്നത് അദ്ദേഹം സ്വന്തം ബ്രദറിനെ പോലെ സ്നേഹിച്ച ഒരാളിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, you know that ആ ഒരു പീരീഡ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇനി ജീവനോടെ കിട്ടില്ല എന്ന് അറിഞ്ഞ ആ ഒരു മൊമെന്റിൽ പോലും അവൻ്റെ ബോഡി കൊണ്ടുപോകണം, അത് കഴിഞ്ഞിട്ടേ, അത് കിട്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് വരൂ എന്ന് ഉറപ്പിച്ച ഒരു അൺസ്റ്റോപ്പബിൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ 2 വർഷം വേണ്ടി വന്നാലും I am ready, I am willing for that എന്നൊക്കെ പറഞ്ഞ ഒരാളിനെ ഇപ്പം ഇങ്ങനെ ക്രൂസിഫൈ ചെയ്യുന്നുണ്ട് എങ്കിൽ അവർ എത്രത്തോളം നന്ദിയില്ലാത്ത മനുഷ്യരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഒരാൾ അയാളുടെ ലൈഫിൽ ഇത്രയും ദിവസം ഇത്രയും മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തി മറ്റൊരാൾക്ക് വേണ്ടി, തൻ്റെ ഒരു തൊഴിലാളിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അത് കേവലം മാധ്യമ ശ്രദ്ധയ്ക്കോ ഒരു പബ്ലിസിറ്റിക്കോ വേണ്ടിയിട്ടോ മാത്രമെന്ന് കരുതാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അതിന് ആ ആളിനോടുള്ള ഒരു സ്നേഹം കൂടി അതിലൊരു ഫാക്ടറാണ്. ചിലപ്പം പറയുന്നതൊക്കെ ശരിയായിരിക്കാം, ചീപ്പ് പബ്ലിസിറ്റി ആഗ്രഹിച്ചും അങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും അദ്ദേഹം ആ ഒരു സ്ഥലത്ത് നിന്ന് ആ ഒരു ഫാമിലിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എല്ലാവർക്കും ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എത്രയോ പേരുണ്ട് അങ്ങനൊരു സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാക്സിമം നിൽക്കും, അല്ലെങ്കിൽ ഒരാഴ്ച മാക്സിമം നിൽക്കും. മനാഫിനെ പോലുള്ള ആളുകൾ, അങ്ങനത്തെ മനസ്സുള്ള ആളുകളാണ് നമ്മളുടെ ഈ ഒരു സൊസൈറ്റിക്ക് ആവശ്യം. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്ക് ചുറ്റുമുള്ള, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആൾക്കാർക്കുണ്ടാവുമ്പം എത്ര പേര് ലാസ്റ്റ് മൊമെന്റ് വരെ പിടിച്ചു നിൽക്കും. ഇത് മനാഫ് ഇവിടെ ചെയ്തത് കേവലം ഒരു സപ്പോർട്ടുമായിട്ട് മാത്രം അവിടെ വന്ന് നിന്നതല്ല. നമുക്കറിയാം, നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ടായിരുന്നു, അവിടെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു, പല അതിനെന്താ പറയുന്നത്, ചിലവരൊക്കെ അതിനെതിരെ സംസാരിച്ചു. ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു മനാഫ് ലോറി മാറ്റി വെച്ചിരിക്കുകയാണ്, ഇൻഷുറൻസിൻ്റെ എന്തോ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പലരും ആ ഒരു മനുഷ്യനെ ആ ഒരു സമയത്ത് ക്രൂസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മലയാളികളായിട്ടുള്ളവർ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. വളരെ കുറച്ച് ചില ആൾക്കാർ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ജാതിയുടെ അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെയും പേരിൽ അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച കുറച്ച് ആൾക്കാർ. സോ അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ ജാതിയോ മതമോ അല്ല, മനുഷ്യനാണ്, മനുഷ്യൻ്റെ സ്വഭാവമാണ് വലുത് എന്ന് മലയാളി വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഞാനൊരു ചാനൽ, ഒരു ന്യൂസ് ചാനലിൽ ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ കേട്ടായിരുന്നു. ഈ അർജുൻ്റെ ബ്രദർ ഇൻ ലോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഈ ബോഡി ഇതിൽ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പുഴ എടുത്തോട്ടെ, ഗംഗാവലി പുഴ എടുത്തോട്ടെ എന്നങ്ങ് കരുതുമെന്ന്. അപ്പം ആ ഒരു മൊമെന്റിൽ പോലും മനാഫ് അതിനെതിരെയായിരുന്നു സംസാരിച്ചത്. മനാഫ് പറഞ്ഞത്, ഞാൻ എത്ര വർഷം എടുത്താലും അർജുൻ്റെ ബോഡിയും കൊണ്ട് ഇവിടുന്ന് പോകൂ, അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചിരിക്കും എന്നാണ് ആ ഒരു മനുഷ്യൻ പറഞ്ഞത്. സി, ആ ഒരു ഡിഫറൻസ്, അവരുടെ മൈൻഡ് സെറ്റിലുള്ള ഡിഫറൻസ് തന്നെ പ്രൂവ് ചെയ്യുന്നുണ്ട് അവരുടെ ആറ്റിറ്റ്യൂഡ്സ് എന്തൊക്കെയാണെന്ന്. Whatever it is, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു മനുഷ്യന് വേണ്ട കാര്യമാണ് മനുഷ്യത്വം, ഗ്രാറ്റിറ്റ്യൂഡ്. ഒരാൾ നമുക്കൊരു നല്ല കാര്യം ചെയ്യുമ്പം അവരോട് നമുക്ക് നന്ദി ഉണ്ടായിരിക്കും. തിരിച്ചൊന്നും ചെയ്തില്ല എങ്കിലും, തിരിച്ച് നമുക്ക് അവർക്ക് എന്തെങ്കിലും ഹെൽപ്പോ കാര്യമോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ പോലും ജസ്റ്റ് താങ്ക്ഫുൾ ആവുക. ആ ആളിനെ ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ ആ ആളിന് മറ്റുള്ളവർ കൊടുക്കുന്ന സ്നേഹമൊക്കെ കണ്ട് ഈഗോ പുറത്തോട്ട് ചാടി ആ ആളിനെ തെറ്റുകാരനാക്കുക എന്ന് പറയുന്നത് അത്ര നല്ല പ്രവണതയല്ല. അതൊരു തരം സൈക്കിക് ഡിസോർഡർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നമുക്കറിയാം, ആ ഒരു ഫാമിലിയുടെ ന്യൂസ് എന്താ വാർത്താ സമ്മേളനത്തിനിടയിൽ ആ ഒരു അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരാൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് പറയുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ നെക്സ്റ്റ് നീ പറ എന്ന് പറയുമ്പം അവിടെ അവർ പ്ലാൻ ചെയ്ത് വെച്ച്, യെസ് അത് നല്ല കാര്യമാണ്, നമ്മളൊരു കാര്യം സംസാരിക്കുന്നതിന് മുന്നേ പരസ്പരം പ്ലാൻ ചെയ്തൊരു ധാരണയിൽ സംസാരിക്കണം. ബട്ട് അതൊരു ബിൽഡപ്പ് സ്റ്റോറിയാണ് എന്ന് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മനാഫ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെതിരെ ഈ അർജുൻ്റെ ബ്രദർ ഇൻ ലോ ജിതിൻ എന്ന് പറയുന്ന ആൾ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ഈ ജിതിൻ എന്ന് പറയുന്ന ആളിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരുപാട് പേര് വന്നിട്ട് മോശം കമൻസ് ഇടാൻ തുടങ്ങി. അതായത് അളിയന് ഭാര്യ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്, അളിയൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്ന് കമന്റ് ഇട്ടപ്പോഴത്തേക്കിന് പുള്ളി ആ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് പൂട്ടി. യെസ്, ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് ബ്ലോക്ക് അക്കൗണ്ട് പൂട്ടിയിട്ട് പുള്ളി പോയി. മനാഫ് എന്ന് പറയുന്ന ഈ ആള്, അദ്ദേഹം പബ്ലിസിറ്റി നേടുന്നു, അദ്ദേഹം ഒരുപാട് പേര് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്നൊരു തോട്ട് മേ ബി ഈ ഫാമിലിക്ക് വന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ചിന്തയുമായിട്ട് അവർ വന്നത്. അല്ലെങ്കിൽ പിന്നെ അവർ പറയുന്നതിൽ സത്യമുണ്ടാവും. ബട്ട് നമ്മൾ ഇത്രയും നാളും ഈ 71 ദിവസം അവിടെ കണ്ട മനാഫിനെ പറ്റി ഇങ്ങനെയൊക്കെ ഒരു ഫാമിലി പറയുമ്പം നമ്മളെപ്പോലുള്ള സാധാരണ മലയാളികൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞു ഏകദേശം 10,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന മനാഫിന്റെ ഒരു യൂട്യൂബ് ചാനലിന് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം 1,46,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സോ അത്രയും ആൾക്കാർ അദ്ദേഹത്തിലേക്ക് അടുത്തു, അല്ലെങ്കിൽ അത്രയും പേര് അദ്ദേഹത്തിന് സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണത്. കാരണം ഈ ഒരു ഫാമിലി എത്രത്തോളം കുറ്റങ്ങൾ ആരോപിച്ചാലും അതിലൊന്നും സത്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ. സോ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുണ്ടായിരുന്നത് ഇത്രയേ ഉള്ളൂ ഗൈസ്. അതായത് നമുക്ക് നമ്മുടെ മുന്നിൽ ഒരാൾ വന്ന് എന്തെങ്കിലും ഹെൽപ്പ് നമുക്ക് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അയാളെ നമ്മൾ തിരിച്ച് ദ്രോഹിക്കാതിരിക്കുക. ആ ആളിനെ പറ്റി മോശം പറഞ്ഞു പരത്താൻ എല്ലാവർക്കും പറ്റും. ആ ആളിനോടൊരു താങ്ക്ഫുള്ളായിട്ടിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ, ഏറ്റവും മര്യാദയുള്ള ഒരു മനുഷ്യൻ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം അത് അവർക്ക് ചെയ്യാൻ പറ്റിയില്ല, അത് അവരുടെ നിലവാരം അതാണെന്ന് നമുക്കിപ്പം മനസ്സിലായിട്ടുണ്ട്. ബട്ട് അവർ പറയുന്നതിൽ കാര്യമുണ്ട് എങ്കിൽ അത് പുറത്തു വരട്ടെ, സത്യം പുറത്തു വരട്ടെ. പക്ഷെ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ഒരു മലയാളിക്കും മറക്കാൻ പറ്റത്തില്ല. So that's it. അപ്പോൾ ബൈ.